ആശ്രമം എന്നാണ്. അത് നല്ലൊരു സംശയം തന്നെയാണ്. കാരണം ഇന്നിപ്പോൾ ആശ്രമം എന്നുള്ള വാക്ക് നമ്മൾ വളരെ തെറ്റിദ്ധരിച്ചിരിക്കുക. ഇവിടെ ഇപ്പോൾ എവിടെ ആശ്രമമുള്ളത്? ഇവിടെ ഇപ്പോൾ കോഴിക്കോട് മീഞ്ചന്ത ആശ്രമമുണ്ട്, പിന്നെ എവിടെയാ തൊണ്ടയാടുണ്ട്, പിന്നെ എവിടെയാണ് ഇവിടെ കുനിയിൽക്കാവിൻ്റെ അടുത്തുണ്ട്, പിന്നെ എവിടെയാണ് പിന്നെ വെള്ളിമാടുകുന്നുണ്ട്, മലാപ്പറമ്പുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കണത് എന്തോ സന്യാസിമാർ താമസിക്കണ സ്ഥലമാണ് ആശ്രമം എന്നൊരു തെറ്റിദ്ധാരണ ഇന്ന് വന്നുകൂടിയിട്ടുണ്ട്. അത് തിരുത്തിയേ മതിയാവൂ. നമ്മളൊക്കെയും ആശ്രമവാസികളാണ്. ബ്രഹ്മചര്യാശ്രമം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥാശ്രമം, സന്യാസാശ്രമം എന്ന ആശ്രമം നാല്. ആശ്രമം എന്ന് പറഞ്ഞാൽ ആ ഉപസർഗപൂർവകമായ ശ്രമ തപസി എന്ന ധാതുവിൽ നിന്നാണ് ആശ്രമ ശബ്ദം ഉണ്ടാവുന്നത്. ശ്രമധാതു തപസ് എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ആശ്രമം എന്ന് പറഞ്ഞാൽ ആശ്രാമ്യന്തി അസ്മിൻ ഇതി ആശ്രമം. എവിടെയാണോ പരിപൂർണമായി ജന്മ ലക്ഷ്യ പ്രാപ്തി വരെ ശ്രമം ചെയ്യുന്നത്, തപസ് അനുഷ്ഠിക്കുന്നത്, അതാണ് ആശ്രമം. ഒന്നുകൂടി പറയാം, ജന്മലക്ഷ്യപ്രാപ്തി വരെ പരിപൂർണമായി തപസ് അനുഷ്ഠിക്കുന്നത് എവിടെയോ അത് ആശ്രമം. അപ്പം നമ്മുടെയൊക്കെ ഗൃഹങ്ങൾ ആശ്രമങ്ങളായിരിക്കണം. അവിടെ സ്വധർമ്മപാലനം നടക്കണം. ഓരോ ഗൃഹത്തിലും ഓരോ ഗൃഹത്തിലും ഏറ്റവും ചുരുങ്ങിയത് പഞ്ചമഹായജ്ഞങ്ങളെങ്കിലും ദിവസവും നടക്കണം. നൈമിത്തിക കർമ്മങ്ങൾ യഥോചിതം യഥാകാലം നടക്കണം. അങ്ങനെ നിത്യനൈമിത്തിക കർമ്മങ്ങൾ നടക്കുമ്പോഴേ നമ്മുടെയൊക്കെ ഗൃഹം ഗൃഹസ്ഥാശ്രമാവൂ. അപ്പോൾ പരിപൂർണമായി ശ്രമം ചെയ്യാനുള്ള ഘട്ടമാണ് ആശ്രമം എന്ന് മനസ്സിലാക്കുക.